റബ്ബിൽ ആലമീൻ. പടച്ചോനായ തമ്പുരാനെ, നാളെ സ്കൂൾ മദ്രസ ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനായ തമ്പുരാനെ, മഴ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ, വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. വയനാട്ടിൽ ശക്താക്കണേ അല്ലാ. അല്ലാ, വെള്ളം കേറണേ അല്ലാ. എല്ലാ സ്ഥലത്തും വെള്ളം കേറണേ അല്ലാ. നാളെ സ്കൂളും മദ്രസും ലീവായി. പിന്നെ ജീവിതത്തിൽ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. അങ്ങനെ ഇല്ലെങ്കിലും നാളെ സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. നാളെ തണുപ്പത്ത് രാവിലെ മദ്രസയിലേക്ക് ഇടിച്ചു പോകുന്ന കാര്യം ഓർക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിൽ നിന്ന് പ്രപ്രാപിക്കുകയാണ് guys. അന്നേരം നമ്മൾ നാളെ ശനിയാഴ്ച സ്കൂളും മദ്രസും ഇല്ലാണ്ടാക്കണേ അല്ലാ. പടച്ചോനെ, നാളെ മദ്രസ ഉണ്ടാവണേ അല്ലാ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദ. കലക്ടറിന് ആഫിയത്തും ആരോഗ്യം നൽകണേ. കണ്ണിന് കാഴ്ച ശക്തി കൂട്ടണേ അല്ലാ. മഴ നല്ലോണം കാണാൻ ആഫിയത്ത് ആരോഗ്യം കൊടുക്കണേ അല്ലാ. ആമീൻ, ആമീൻ, ആമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ളവരെ, ചൂരൽമലയിൽ നടന്ന ഉരുൾപൊട്ടലിൻ്റെ ഭീകരാവസ്ഥയാണ് മേലെ വീഡിയോസ് നമ്മൾ കണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരം ദുരന്തങ്ങളിൽ നിന്നൊക്കെ നമ്മളെയും നമ്മളെ നാടിനെയും കൂട്ടുകുടുംബങ്ങളെല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാവട്ടെ. എൻ്റെ ജ്യേഷ്ഠൻ അവിടെയാണ് ജോലി ചെയ്യുന്നത്. അൽഹംദുലില്ലാ, അവനക്ക് യാതൊരു ബുദ്ധിമുട്ടും കൂടാതെ അവിടെ നിന്ന് രക്ഷപ്പെട്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നുണ്ട് എന്ന വിവരമാണ് കിട്ടിയത്. അൽഹംദുലില്ലാ, അള്ളാഹു സുബ്ഹാനഹു വ തആല ആ ദുരന്തത്തിൽ അകപ്പെട്ട എല്ലാവർക്കും എല്ലാ രക്ഷയും സഹായം നൽകുമാറാവട്ടെ. ആ ദുരന്തത്തിൽ നിരവധി പേര് മരണപ്പെട്ടു പോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ ഷഹീദിന് പ്രതിഫലം നൽകുമാറാവട്ടെ. ഇനിയും രക്ഷാപ്രവർത്തനം എത്താത്ത സ്ഥലങ്ങളുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയും പെട്ടെന്ന് അവിടെയൊക്കെ രക്ഷാപ്രവർത്തനം എത്തിക്കുവാനും എത്തുന്നവർക്ക് അള്ളാഹു, രക്ഷാപ്രവർത്തനം നടത്തുന്നവർക്കൊക്കെ അള്ളാഹു ആഫിയത്തും ആരോഗ്യവും ദീർഘായുസ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും അവർക്കൊക്കെ വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ രക്ഷയും സമാധാനവും സഹായവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ റഹ്മത്തിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.